എറണാകുളം വടക്കൻ പറവൂരിൽ മകൻ അച്ഛനെ കുത്തി പരിക്കേൽപ്പിച്ചു. പറവൂർ കെടാമംഗലം സ്വദേശിയായ രാജുവിനെ മകൻ ലിൻഡോയാണ് കുത്തിയത്. രാവിലെ അഞ്ചു മണിയോടെയായിരുന്നു സംഭവം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ലിൻഡോ. സിബി ജോസഫ് വിവരങ്ങൾ നൽകും. സിബി, എന്തിനാണ് ഈ ഒരു ആക്രമണം ഉണ്ടായതെന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? എന്താണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ?
ആ ജിൽസി, ഈ മദ്യപാനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഈ ഒരു ആക്രമണത്തിന് കാരണം. ഈ പ്രതിയായ ലിൻഡോ, ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാൾ സ്ഥിരം കുറ്റവാളിയാണ്. ഇയാൾക്കെതിരെ കാപ്പയൊക്കെ ചുമത്തി ഇയാളെ ചുമത്തിയിട്ടുള്ള ഒരു സാഹചര്യം കൂടിയുണ്ട്. എറണാകുളം വടക്കൻ പറവൂരിലാണ് ഇന്ന് രാവിലെ അഞ്ചു മണിയോടെ ഈ സംഭവം ഉണ്ടായത്. പറവൂരിലെ കെടാമംഗലത്തെ വീട്ടിൽ വെച്ച് മുപ്പത്തി ആറ് വയസ്സുകാരനായ ലിൻഡോ അച്ഛൻ അറുപത്തിയഞ്ച് വയസ്സുകാരനായ രാജുവിനെ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. ആ ഈ അച്ഛൻ രാജുവിന്റെ തോളിനും കൈക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആ ഈ ലിൻഡോയെ ഉടൻ തന്നെ പോലീസ് പിടികൂടി. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണ്. കാപ്പയടക്കം നേരത്തെ ചുമത്തിയിട്ടുമുണ്ട്. അച്ഛനും മകനും തമ്മിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് പ്രദേശവാസികളും ഇപ്പോൾ പോലീസും പറയുന്നത്. ആ ഇന്നും പതിവ് പോലെ ഈ മകൻ മദ്യപിച്ചെത്തുകയും അച്ഛനുമായി പ്രശ്നമുണ്ടാകുകയും പിന്നീട് ഇത്തരത്തിൽ മൂർച്ചയുള്ള ആയുധവുമായി അച്ഛനെ കുത്തുകയായിരുന്നു. ഏതായാലും പ്രതിയെ വടക്കൻ പറവൂർ പോലീസ് പിടികൂടിയിട്ടുണ്ട്.